ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും DK വേൾഡിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് ഇതാണ് ശരിക്കും പറഞ്ഞാൽ മാമ്പഴ പുളിശ്ശേരിയുടെ ശരിക്കുള്ള റെസിപ്പി ഇതാണ് കേട്ടോ. സാധാരണ നമ്മൾ മാമ്പഴ പുളിശ്ശേരി ഉണ്ടാക്കുമ്പോൾ ജീരകമൊക്കെ ഇട്ടിട്ടാണ് ഉണ്ടാക്കുന്നത്. പക്ഷേ ഇത് വളരെ ഒതൻറ്റിക്കായിട്ട് നമ്മൾ എങ്ങനെ മാമ്പഴ പുളിശ്ശേരി വെക്കുന്നത്, അതിനുള്ള ശരിക്കുള്ള റെസിപ്പി കേട്ടോ. അപ്പോൾ നമ്മൾ ഈ ഒരു രീതിയിൽ നിങ്ങൾ എന്തായാലും ട്രൈ ചെയ്ത് നോക്കുക. ഇത് ശരിക്കും പറഞ്ഞാൽ എനിക്ക് കിട്ടിയ എവിടെയെന്ന് വെച്ചാൽ നമ്മളെ ആനി ചേച്ചിയുടെ വീഡിയോയിൽ പ്രോഗ്രാമിൽ നമ്മളെ ഊർമിള ഉണ്ണി ചേച്ചി ഒരു ഈ മാമ്പഴ പുളിശ്ശേരിയുടെ ഒരു റെസിപ്പി ഇട്ടിട്ടുണ്ടായിരുന്നു, പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ സാധാ രീതിയിലല്ലേ വെക്കുന്നത്. അപ്പം ഞാൻ അങ്ങനെ ഈ ഒരു രീതിയിൽ തന്നെ ട്രൈ ചെയ്ത് നോക്കി. പക്ഷേ ഒടുക്കത്തെ ടേസ്റ്റാണ് കേട്ടോ. വീഡിയോ കണ്ടിട്ടില്ലാത്തവർക്കും കൂടെ വേണ്ടിയിട്ട് ഷെയർ ചെയ്യുകയാണ് കേട്ടോ. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങൾ ഈ ഒരു രീതിയിൽ ട്രൈ ചെയ്തിട്ട് നിങ്ങളുടെ ഫീഡ്ബാക്ക് കമൻറ്റ് ബോക്സിൽ ഇടാൻ മറക്കരുത്. വളരെ എളുപ്പമാണ് കേട്ടോ. അപ്പോൾ നമുക്ക് തുടങ്ങിയാലോ. ഞാനിവിടെ 4 മാങ്ങ, പഴുത്ത മാങ്ങയാണ് കേട്ടോ എടുത്തേക്കുന്നത്. ഇനിയിപ്പോൾ ഇതിൻ്റെ തൊലിയെല്ലാം ഒന്ന് കളഞ്ഞിട്ട് നമുക്ക് ഈ ഒരു ചട്ടിയിലേക്ക് ഇട്ട് കൊടുക്കാം. ഇത് ആ മാങ്ങയുടെ സീസണിൽ നമ്മൾ സ്റ്റോർ ചെയ്ത് വെച്ചതാണ് കേട്ടോ, ഫ്രീസറിൽ വെച്ചിരുന്നു. അപ്പോൾ ഇനി നമുക്ക് ഈ മാങ്ങയെല്ലാം നമുക്ക് ഒന്ന് ഇട്ട് കൊടുക്കാം. അപ്പോൾ ദേ മാങ്ങയെല്ലാം ഞാൻ എൻ്റെ തൊലിയെല്ലാം കളഞ്ഞ് നമ്മൾ ചട്ടിയിലേക്ക് ഇട്ടിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് കുറച്ച് കുറച്ച് മാത്രം മതി കേട്ടോ, വെള്ളം ഇത്രയും മതി. ഇനി നമ്മുടെ ഈ മാങ്ങ നമുക്കൊന്ന് വേവിച്ചെടുക്കണം. ഓക്കെ, ഞാനത് അടുപ്പിലേക്ക് വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനി നമ്മുടെ മാങ്ങ നന്നായിട്ട് തിളച്ച് ജസ്റ്റ് ഒന്ന് വേവ് വരൂലേ, ആ സമയത്താണ് അടുത്ത ഇൻഗ്രീഡിയൻറ്റ് ഇട്ട് കൊടുക്കാനുള്ളത്. അപ്പോൾ നമുക്കിതൊന്ന് തിളയ്ക്കുന്നവരെ നമുക്കൊന്ന് വെയിറ്റ് ചെയ്യാം. അത് വേവുന്ന സമയം കൊണ്ട് നമുക്കിതിനുള്ള അരപ്പ് തയ്യാറാക്കണം കേട്ടോ. ഞാനത് എടുത്തപ്പോൾ അത് റെക്കോർഡായില്ല കേട്ടോ, ഞാൻ ആദ്യം ഇട്ട ഇൻഗ്രീഡിയൻസ് ഒന്നും. അപ്പോൾ ഒരു അരമുറി തേങ്ങ എടുത്തിട്ടുണ്ടായിരുന്നു, കുറച്ച് മുളക് പൊടി, കുറച്ച് മഞ്ഞൾപ്പൊടി, ആവശ്യത്തിന് പുളിപ്പിന് ആവശ്യമായിട്ടുള്ള തൈര്, ഇത്രയാണ് ഞാൻ ഇതിൽ ചേർത്തേക്കുന്നത് കേട്ടോ. ഇത് നമ്മുടെ ബാക്ക് വശത്ത് കുറച്ച് മുളകും ഇതൊക്കെ നട്ട് പിടിപ്പിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. ആമി വീഡിയോ എടുക്കുന്നതിൻ്റെ കൂട്ടത്തിൽ അതും കൂടെ ചേർത്തൊന്ന് എടുത്തതാണ് ആമി കേട്ടോ. അപ്പോൾ അതും ജസ്റ്റ് നിങ്ങളൊന്ന് കാണാം. ഇപ്പം ഞാൻ കാണിച്ചത് ഇത്രയും വെള്ളം ഓൾറെഡി ഇതിനകത്തുണ്ട് കേട്ടോ. ഇത് മാങ്ങയിൽ ഇറങ്ങിയതാണ്, മാങ്ങയിൽ കൂടെ ഇറങ്ങിയ വെള്ളം നമ്മൾ ഒഴിച്ച വെള്ളം. അപ്പോൾ ഇത്ര ആകുമ്പോഴത്തേക്ക് ഞാൻ അടുത്ത ഇൻഗ്രീഡിയൻറ്റ് ചേർക്കുന്നതെന്ന് പറഞ്ഞാൽ ഞാൻ ഒരു മീഡിയം സൈസ് ഒരു ചെറിയ ശർക്കര കേട്ടോ. അത് അത്യാവശ്യം വെള്ളം ചേർക്കണം, കട്ടിക്കല്ലതാണ്ട് ഇതിരിക്കുന്നുണ്ടോ, വെള്ളം പോലെ ഇരിക്കുവാണ് കേട്ടോ. അത്യാവശ്യം വെള്ളം ചേർത്ത് ഉരുക്കിയെടുത്തിട്ട് നമ്മൾ അരിച്ചെടുത്ത ശർക്കരയാണ് കേട്ടോ. അപ്പം ഞാനിതിനകത്തേക്ക് ഒഴിച്ചു കൊടുക്കുവാണ്. ഇനി നമ്മൾ ഈ ഒരു ശർക്കര പാനി കിടന്ന് നമ്മളെ മാങ്ങ നന്നായിട്ടൊന്ന് വഴന്ന് ആ ശർക്കര പാനിയൊക്കെ ഏകദേശം ആ മാങ്ങയിലൊക്കെ പിടിച്ച് വരണം. അതിന് ശേഷം നമുക്ക് ഒരു ഇൻഗ്രീഡിയൻ്റ് കൂടെ ചേർക്കാനുണ്ട്. ഓക്കെ, അപ്പം ഞാൻ അതിനകത്തേക്ക് ഇതേ ഒരു സ്പൂൺ നെയ്യിടുവാണേ. ഈ പറയുന്ന ഇൻഗ്രീഡിയൻ്റ് ഒന്നും നിങ്ങൾ സ്കിപ്പ് ചെയ്യരുത് കേട്ടോ. അപ്പം ഇതൊക്കെയാണ് ഇതിൻ്റെ ഒരു ഓതന്റിക് ടേസ്റ്റ് എന്ന് പറയുന്നത്. ഇനി നമ്മുടെ ഞാൻ പറഞ്ഞതുപോലെ തന്നെ ഈ നെയ്യും ആ ശർക്കരയൊക്കെ നമ്മുടെ മാങ്ങയ്ക്കകത്ത് പിടിച്ച് നന്നായിട്ട് ഇച്ചിരി ഒന്ന് പകുതി വറ്റി വരണം. ഓക്കെ, അത് നമുക്കൊന്ന് വെയിറ്റ് ചെയ്യാം. അരച്ചു വെച്ചേക്കുന്ന അരപ്പ് ചേർക്കാൻ പോവാണേ.
അപ്പോൾ അതെ, ഞാൻ നമ്മുടെ അരപ്പൊഴിച്ചിട്ടുണ്ട് കേട്ടോ. ഇത് ഒരുപാട് അങ്ങനെ കുറുകിയിരിക്കുകയും ചെയ്ത് എന്നാൽ ഒരുപാട് ലൂസും ആവരുത്. അപ്പം ഞാനത് അരപ്പൊഴിച്ചിട്ട് നമുക്ക് നമ്മുടെ അരപ്പ് നന്നായിട്ടൊന്ന് തിള വരണം. ഒരുപാടങ്ങ് തിളച്ച് പോരുത്. ഇനി നമുക്ക് മാമ്പഴ പുളിശ്ശേരിക്ക് ആവശ്യമായിട്ടുള്ള ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കണം. അതെ, ഞാൻ ഉപ്പും കൂടെ ചേർത്തിട്ടുണ്ടേ. നമുക്ക് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇനി ഒരു 2 സെക്കൻഡ് കൂടെ ഒന്ന് ജസ്റ്റ് ഒന്ന് തിള വരുമ്പോഴത്തേക്കും നമുക്ക് സ്റ്റൗ ഓഫ് ചെയ്യാം. എന്നിട്ട് കടുക് താളിച്ചിടണം. കടുക് താളിക്കുന്നതിൽ വ്യത്യാസമുണ്ട്. നമ്മൾ സാധാരണ മാമ്പഴ പുളിശ്ശേരി വെക്കുമ്പോഴത്തേക്ക് വെളിച്ചെണ്ണയിലാണ് കടുക് വറുക്കുന്നത്. പക്ഷേ ഇത് നമ്മൾ കടുക് വറുക്കുന്നത് നെയ്യിലാണ് കേട്ടോ. അതാണ് ഇതിൻ്റെ ഒരു വ്യത്യാസം. ഇല്ലേ? ഇപ്പം നമ്മുടെ മാമ്പഴ പുളിശ്ശേരി തിളച്ചിട്ടുണ്ട് കേട്ടോ. ഇത്രയും മതി. ഇനി ഒരുപാട് തിളയ്ക്കണ്ട. ഇനി നമ്മൾ ഓഫ് ചെയ്യുവാണ്. ഓഫ് ചെയ്തിട്ട് അടുത്ത് നമ്മൾ കടുക് വറുത്താനകത്ത് ഇടാൻ പോകണം കേട്ടോ. ഇപ്പം ദേ ഒരു അടുപ്പിലൊരു പാത്രം വെച്ചിട്ടുണ്ട്. ഇനി നമുക്കതിനകത്തേക്ക്
കടുക് വറുക്കുന്നു.
നെയ്യ് ചേർത്ത് കൊടുക്കുകയാണ് കേട്ടോ. ദേ ഒരു സ്പൂൺ നെയ്യ്. അപ്പം നമ്മുടെ നെയ്യൊക്കെ നന്നായിട്ട് ചൂടായി വന്നിട്ടുണ്ട്. അപ്പം ഞാനതിലേക്ക് ഒരു ചെറിയൊരു സ്പൂൺ കടുക് ഇടുവാണേ. അപ്പോൾ കടുകൊക്കെ നന്നായിട്ട് പൊട്ടി വന്നിട്ടുണ്ട്. ഇനി അതിനകത്തേക്ക് ഞാനൊരു 2 ചെറിയ ഉള്ളിയല്ലേ അത് അരിഞ്ഞ് വെച്ചിട്ടുണ്ട്, അത് ഇട്ട് കൊടുക്കുവാണേ. ഇനി അതിനകത്തേക്ക് ഇത് 2 വറ്റൽമുളക് ഇതുപോലെ ഒന്ന് പിച്ചിട്ട് കൊടുക്കാം. പിച്ചി കഴിയുമ്പോൾ താഴെ പോയി. ഇനി അതും ഇതുപോലെ തന്നെ ഒന്ന് മൂത്ത് വരട്ടെ. നമ്മുടെ ഉള്ളിയും മുളകും ഒക്കെ മൂത്ത് വന്നിട്ടുണ്ട്. ഇനി അതിനകത്തേക്ക് ആവശ്യത്തിന് കറിവേപ്പില ഇടുവാണേ. അതിനുശേഷം നമ്മളിതിനകത്തേക്ക് കുറച്ച് മാത്രം മഞ്ഞൾപ്പൊടി, കുറച്ച് മാത്രം മുളക് പൊടി, അതൊരു ഭംഗിക്ക് വേണ്ടി മാത്രം കേട്ടോ, ഇട്ട് നന്നായിട്ട് ഒന്നുകൂടെ ഒന്ന് മൂപ്പിച്ചതിന് ശേഷം അതിനകത്ത് നെയ്യ് കിടന്ന മുളക് പൊടി മല്ലിപ്പൊടി ഒന്ന് ചൂടായിട്ട് ഞാൻ സ്റ്റൗ ഓഫ് ചെയ്തു കേട്ടോ. അത്രയും മതി. ഇനി നമുക്കതിനകത്തേക്ക് നമ്മുടെ മാമ്പഴ പുളിശ്ശേരിയിലേക്ക് നമ്മുടെ കടുവറുത്ത് ഒഴിച്ചു കൊടുക്കാം. കുറച്ച് കൂടി ഇതിനകത്തേക്ക് ഓക്കെ, 2 മിനിറ്റ് നമുക്ക് ഈ മാമ്പഴ പുളിശ്ശേരി ഒന്ന് അടച്ചു വെക്കാം. അപ്പം ദേ നമ്മുടെ വളരെ എന്താണ് ട്രഡീഷണൽ ആയിട്ടുള്ള നമ്മുടെ ഒറിജിനൽ മാമ്പഴ പുളിശ്ശേരിയാണ് ഇപ്പോൾ ഉണ്ടാക്കിയിരിക്കുന്നത്. അപ്പം എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക, മാക്സിമം ഷെയർ ചെയ്ത് കൊടുക്കുക. പലരും ആ വീഡിയോ കാണാത്തവർക്കാണെങ്കിൽ അറിയാൻ പറ്റത്തില്ല. അപ്പോൾ മാക്സിമം ഷെയർ ചെയ്യുക. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക. എൻ്റെ ചാനൽ ആദ്യമായിട്ട് ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ അവർ സബ്സ്ക്രൈബ് ചെയ്യാൻ മറന്നു പോവല്ലേ. നമ്മുടെ എല്ലാ വീഡിയോസും നിങ്ങൾ കാണുക, സപ്പോർട്ട് ചെയ്യുക. അപ്പം അടുത്ത കിടിലൻ വീഡിയോയുമായിട്ട് നമുക്ക് വളരെ പെട്ടെന്ന് കാണാം. അതുവരെ കീപ് വാച്ചിങ്. Thank you.